എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ധ്രുവനും ശിവരഞ്ജനും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഗൗരിയും ശങ്കറും ആ വലിയ സത്യം തിരിച്ചറിയണം ഇതിനെക്കുറിച്ചുള്ള. അപ്പൊ അവനെക്കുറിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ കണ്ടു മനസ്സിലാക്കുന്നുണ്ട് ഗൗരി ശങ്കറും. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഗൗരി ആകെപ്പാടെ സങ്കടത്തിലായിരുന്നു ശങ്കറിന്റെ കാര്യത്തില്. കാരണം ശങ്കറും ഗംഗയും തമ്മിലുള്ള അടുപ്പം അത് ഗൗരിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ദുഃഖം തന്നെയായിരുന്നു. പിന്നീട് കമല ഇതിനെക്കുറിച്ച് വന്ന് പറയുന്ന സമയത്ത് കമലയോട് പറഞ്ഞു, കമലടുത്തി എനിക്ക് വിഷമമൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് വടക്കുന്നാഥനല്ലേ, ആ വടക്കുന്നാഥൻ തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തേലും ചെയ്യും, ഒരു മാർഗം തെളിച്ചു തരുമെന്ന് പറയാണ് ഗംഗയെ ശങ്കരൻ അകറ്റാനുള്ള. ഈ സമയത്ത് രാധാമണി തങ്കച്ചിയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഗംഗേനെ ശങ്കരൻ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ട തന്ത്രങ്ങളൊക്കെ മെനയുമായിരുന്നു. എങ്ങനെ ഗൗരിയെ ശങ്കരൻ തമ്മിലടിപ്പിച്ചേ പറ്റുള്ളൂ, എങ്കിൽ മാത്രമേ അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഗംഗയുടെ മനസ്സിലേക്ക് ചെറിയൊരു തീപ്പൊരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനെ നാളെ കത്തിക്കോളും. തങ്കച്ചി പറഞ്ഞ പോലെ തന്നെ ഗംഗയുടെ മനസ്സിൽ ശങ്കറിനെ കുറിച്ചുള്ള ചില ചിന്തകളൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഗംഗയ്ക്ക് അറിയണം തന്നോടാണോ ഇനിയിപ്പോ ഗൗരിയോടാണോ കൂടുതൽ സ്നേഹ ശങ്കറിന്, അതൊക്കെ ഒന്ന് അറിയണം തന്നെ ഗംഗ തീരുമാനിക്കുകയും ചെയ്തു. ഈ സമയത്ത് ധ്രുവൻ രണ്ടും കൽപ്പിച്ചായിരുന്നു. ധ്രുവന്റെ ഒരു കാര്യം തീരുമാനിച്ചു, ശിവരഞ്ജിനിയെ പോയി കാണണം, അവളെ കണ്ട് അവളോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അങ്ങനെ ഷാനിനോടും കിരണിനോടും പറഞ്ഞിട്ട് അവൾ എവിടെയാ താമസിക്കുന്നേ എന്നൊക്കെ കണ്ട് മനസ്സിലാക്കുവാണ്. പിന്നീട് ധ്രുവൻ രാത്രിയാകാൻ വേണ്ടി കാത്തിരുന്നു. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും ധ്രുവൻ അങ്ങോട്ട് വരുവാണ്. ധ്രുവൻ നേരെ ശിവരഞ്ജിനിയെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ശിവരഞ്ജിനി എന്ത് ചെയ്യുമായിരുന്നു, അകത്ത് ഓരോ ജോലികൾ ചെയ്തോണ്ടിരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെൽ അടിച്ചത്. കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഒന്നും പഠിച്ചില്ല, പോയി തുറന്നു നോക്കി. തുറന്നു നോക്കി കാണുന്ന കാഴ്ച ധ്രുവനെയായിരുന്നു. പെട്ടെന്നൊരു നിമിഷം ശിവരഞ്ജനിക്ക് താൻ സ്വപ്നമാണോ അതോ ഇനിയിപ്പോ സത്യമാണോ എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ വന്നു. പെട്ടെന്ന് ധ്രുവൻ എന്ത് ചെയ്യുവാണ്, അവള് അലറി വിളിക്കാനായിട്ട് വാ തുറന്നതും ആ വായ അങ്ങോട്ട് പൊത്തുവാണ്. അതോടുകൂടി ശിവരഞ്ജിനിയുടെ ബോധം അങ്ങോട്ട് പോവാണ്. ശിവരഞ്ജിനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നുണ്ടായ ആ ഒരു ഷോക്കില് മരിച്ചെന്നോർത്ത് കരുതിയിരുന്ന ആളായിരുന്നു, പക്ഷെ തിരിച്ചു വന്നിരിക്കുന്നേ. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ അവളുടെ അടുത്ത് ചെല്ലണം, ശിവരഞ്ജിന്റെ അടുത്ത് ശിവരഞ്ജനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അപ്പൊ അതിനുവേണ്ടി ആദർശനോട് പറഞ്ഞു, ആദർശേട്ടാ വൈകുന്നേരം നമുക്ക് ഒരിടം വരെ പോകാനുണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് എങ്ങോട്ട്, ബാങ്കിൽ നിന്ന് വന്നിട്ട് നമുക്ക് രഞ്ജുവിന്റെ വീട് വരെ പോകണമെന്ന് പറയാം. ആദ്യം ആദർശ് സമ്മതിച്ചില്ല. അവസാനം ആദർശനോട് പറഞ്ഞ് വേണി എന്ത് ചെയ്യുവാണ്, പോകാന്ന് സമ്മതിപ്പിക്കുക ചെയ്തേ. അങ്ങനെ വേണി ആദർശം കൂടെ പോയപ്പോ വേണിയോട് ആദർശ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയി നീ വഴക്കൊന്നും ഉണ്ടാക്കല്ല, നിന്റെ കരാട്ടെ അഭ്യാസങ്ങളൊന്നും അവളുടെ അടുത്ത് കാണിക്കരുത്, അറിയാലോ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെപ്പാടെ നാണക്കേടാവും, നമ്മൾ ഒതുക്കത്തിൽ ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് പറയാം. വേണി പറഞ്ഞു, അതൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കണ്ട, ഞാൻ അവളെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കോളാം, എനിക്ക് ആ വീടൊന്ന് കാണിച്ചു തന്നാൽ മാത്രം മതിയെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അവള് വേണി പോകുന്നത്. ഈ സമയത്ത് ഗൗരി ആ പാടെ സങ്കടത്തിലായിരുന്നു. ശങ്കറിനെ കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു ഗൗരിയുടെ മനസ്സേറെ. ശങ്കർ തന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുവാണോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്കാണെങ്കിൽ ഫുഡ് കഴിക്കാൻ വന്നപ്പോ ശങ്കറും ഗംഗയും കൂടെ വന്ന് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞപ്പോ. പക്ഷെ ഗൗരി പോയി വിളമ്പി കൊടുത്തല്ലാതെ ഗൗരി ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. ഗൗരിയുടെ മനസ്സിൽ അത്രമാത്രം അസ്വസ്ഥയുണ്ടായിരുന്നു. രാവിലെ കണ്ട ആ കാര്യങ്ങള് ഗംഗ ഉമ്മ വെക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റുന്നുണ്ട്. അതൊക്കെ മനസ്സിൽ കിടന്നിങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കുക. പിന്നീട് ശങ്കർ വന്ന് ഗൗരിയോട് മിണ്ടാൻ ശ്രമിച്ചെങ്കിലും ഗൗരി അധികം സംസാരിക്കാനൊന്നും പോയില്ല. അങ്ങനെ രാത്രിയെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി ഫുഡൊന്നും കഴിക്കാനിരുന്നപ്പോ ശങ്കർ വന്ന് കഴിക്കാൻ വിളിച്ചു. പക്ഷെ ഗൗരി പോയില്ല. അവസാനം ശങ്കർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വാ നമുക്ക് പുറത്തു പോവാം, പുറത്തുനിന്ന് ഞാൻ ഫുഡ് മേടിച്ചു തരാം വാന്ന് പറഞ്ഞുകൊണ്ട് ഗൗരീനെ വിളിക്കുകയാണ്. പക്ഷെ ആദ്യം ഗൗരി ഒന്ന് പോകാൻ മടിച്ചു. പിന്നീട് ഗൗരി എടുത്ത് പോയേക്കാം, ശങ്കറിനോട് തനിക്ക് കുറച്ചേരം സംസാരിക്കാൻ ചെയ്യാലോ. അങ്ങനെ ഒരു ഇതിലായിരുന്നു രണ്ടുപേരും കൂടെ പുറത്തു പോയത്. അങ്ങനെ പുറത്തു പോയി ഒരു ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തിയിട്ട് അവരങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോഴത്തേനും ആ സമയത്താണ് ഗൗരി ആ കാഴ്ച കാണുന്നത്. മിഥുനും വേറൊരു പെണ്ണും കൂടെ ആ ഹോട്ടലിന് മുന്നിൽ നിൽക്കുന്നു. മിഥുനാണെങ്കിൽ അവളുടെ മുടിയിലൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തൊട്ടും മറിച്ചും ഒക്കെ നിൽക്കുന്നുണ്ട്. ഈ കാഴ്ച കൊണ്ട് ഗൗരിക്ക് സഹിച്ചില്ല. ഗൗരി ഒരു നിമിഷം അമ്പരന്ന് പോയി. ആരതി ഇത്രമാത്രം സ്നേഹിക്കുന്ന മിഥുനാണോ നിൽക്കുന്നത്? മിഥുനോടൊപ്പം ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. പെട്ടെന്ന് ശങ്കറിനോട് പോയി പറഞ്ഞു, ശങ്കറെ അത് മിഥുനാന്ന് തോന്നുന്നു നിൽക്കുന്നതെന്ന് പറയാണ്. അപ്പൊ ശങ്കരൻ വന്നു നോക്കുമ്പോ ശരിയാണ്, മിഥുനാണ് നിൽക്കുന്നേ. ഈ കാഴ്ച കണ്ടതും ഗൗരിക്ക് വല്ലാത്തൊരു അസ്വസ്ഥയായിപ്പോയി. കാരണം തന്റെ ആരതിയും എത്രമാത്രം ഇവനെ സ്നേഹിക്കുന്നുണ്ട്, എന്നിട്ട് ഇവൻ തന്നെ ആരതിനെ വഞ്ചിക്കുവാണോ എന്നൊരു ചിന്തയൊക്കെ ഗൗരിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ഒരു നിമിഷം ഇവർക്ക് അറിയത്തില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ മിഥുനും ആ പെൺകുട്ടിയും കൂടെ കാർ കയറി ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ശങ്കർ പറഞ്ഞു, അത് മിഥുനല്ലേ, അവന്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അവൾ ആരാന്നൊക്കെ ഗൗരിയോട് ചോദിക്കുന്നു. ഗൗരി പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഗൗരി പറഞ്ഞു, എന്തോ ഒരു പ്രശ്നമുണ്ട്, കൂടുതൽ എന്താണല്ലോ അന്വേഷിക്കണം നമ്മള്, അവൻ ആരാ എന്താന്നൊക്കെ അന്വേഷിക്കണം. ഒരു പക്ഷെ ആരതിനെ അവൻ വഞ്ചിക്കുവാണോന്ന് അറിയില്ല, ആ പെൺകുട്ടി ആരാന്നറിയില്ല, ഇനി അവന്റെ കസിനോ അതനിപ്പോ വേറെ ആരെങ്കിലും ആണോന്ന് അറിയില്ല, അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശങ്കറോട് ശരിയാ, ഒരു പക്ഷേങ്കില് ആരതിനെ ഇനി അവൻ വഞ്ചിക്കുവാണെന്ന് അറിയത്തില്ല, എന്തായാലും നല്ല കാര്യമായി പോയി കല്യാണം മുടങ്ങിയത് ഗൗരി പറയുകയും ചെയ്തു. ഇനിയിപ്പോ അവന് വേറൊരു ബന്ധമുണ്ടെങ്കിൽ ഇനി അത് മറച്ചു വെച്ചിട്ടാണോ അവൻ തന്നെ ആരതിനെ വിവാഹം കഴിക്കാനായിട്ട് വന്നേന്നും അറിയില്ലല്ലോ. ഈ സമയത്ത് വേണി അങ്ങോട്ട് ചെല്ലുന്നുണ്ടായിരുന്നു. വേണി നേരെ ആദർശനെ കൂട്ടിക്കൊണ്ട് രഞ്ജുവിന്റെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പൊ ആദർശനോട് പറഞ്ഞു, അല്ല ആദർശേട്ടൻ ഇറങ്ങി വരണ്ട, ഇവിടെ ഇരുന്നാ മതി, ഞാൻ ചെന്ന് അവളെ കണ്ടിട്ട് വരാന്ന് പറയണം. വേണി ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ല, അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്ന, വീടാണ്, ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്ന ആകപ്പാടും നാണക്കേടാവും, അതൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കണ്ടോ, ഞാൻ പോയി കണ്ടു വരാന്ന് പറയണം. അങ്ങനെ ധ്രുവൻ ചെന്ന് കണ്ടപ്പോ തന്നെ ബോധം കെട്ട് വീണായിരുന്നു ശിവരഞ്ജിനി. അവളെ പിടിച്ചോണ്ട് കസാരെ പതുക്കി ഇരുത്തോണേ. ഈ സമയത്താണ് താഴെ കാർ വന്നിരിക്കുന്ന സൗണ്ട് കേട്ട് ധ്രുവൻ നോക്കി കഴിയുമ്പത്തേനും കാണുന്ന കാഴ്ച വേണി ഇറങ്ങുന്നായിരുന്നു. ആദർശന് കാറിന് പെട്ടെന്ന് ധ്രുവൻ അങ്ങോട്ട് മാറി നിൽക്കുവാണ്. ധ്രുവൻ എന്താ സംഭവം നടത്തില്ല, എന്തിനാ വേണി ഇങ്ങോട്ട് വന്നേന്ന് അറിയത്തില്ല. അങ്ങനെ വേണി സ്റ്റെയർ കേസ് കാരി മുകളിലേക്ക് വരികയാണ്. മുകളിലേക്ക് വന്ന് കോളിംഗ് ബെല്ല് അടിച്ചു നോക്കുമ്പോഴത്തേനും ആരും വന്ന് കഥ തുറന്നില്ല. അപ്പൊ അതൊക്കെ ചാരി നോക്കിയപ്പോഴത്തേനും കഥ അങ്ങ് തുറന്നു വന്നു. തന്നെ ഈ കഥയൊക്കെ ഇങ്ങനെ തുറന്നിട്ടാണ് ഇവിടെ ഇരിക്കണമെന്നൊക്കെ ഓർത്തോണ്ട് അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേനും കസാരയിൽ ഇങ്ങനെ ബോധം കെട്ട് പടി ഇങ്ങനെ ഇരിക്കുന്ന കണ്ടു രഞ്ജു. ഈ കാഴ്ച കൊണ്ട് പെട്ടെന്ന് വേണിയൊരു നിമിഷം അമ്പരന്ന് പോയി. വേണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായിപ്പോയി. ഇവൾക്ക് എന്താ പറ്റിയെന്ന് അറിയത്തില്ല. 2-3 വട്ടം വിളിച്ചിട്ടൊന്നും അനങ്ങുന്നില്ല. പെട്ടെന്ന് വേണി എന്ത് ചെയ്യുവാണ്, കുറച്ച് വെള്ളമൊക്കെ എടുത്തോണ്ട് വന്ന് തളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്തേലും സംഭവിച്ചാണോ, ആകെപ്പെടെ ഒരു വെപ്രാളമായിപ്പോയി. വേണിക്ക് ആദർശിനെ വിളിക്കണമെന്നുണ്ട്. ഇനിയിപ്പോ എന്തേലും പ്രശ്നമുണ്ടോ, ഇവൾക്ക് എന്തേലും സംഭവിച്ചിട്ടിരിക്കുന്നതാണെന്നും അറിയില്ലല്ലോ. ഇനിയിപ്പോ താനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പേരിൽ തന്റെ പേരിൽ വല്ല പ്രശ്നം ഉണ്ടാവുന്നൊരു പേടി വേണിയിലുണ്ടാകുന്നുണ്ട്. വേണി പെട്ടെന്ന് എന്ത് ചെയ്യണം, മുഖത്ത് വെള്ളം തളിക്കാൻ വന്നിട്ട് ആ വെള്ളമൊക്കെ വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. ഓടിച്ചെന്ന് ആദർശിനോട് വിവരങ്ങൾ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശിലും ഒരു ഞെട്ടലുണ്ടാവുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല രഞ്ജുവിന്. ആദർശ് പറഞ്ഞു, ബാ നമുക്ക് പോയി നോക്കാം, എന്താ നോക്കാന്ന് പറഞ്ഞപ്പോ തന്നെ വേണി പറഞ്ഞു, വേണ്ട നമുക്ക് പോവാം, എനിക്ക് പേടിയാന്നുണ്ട് ആദർശേട്ടാ, അവൾക്ക് എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല, ഞാൻ കുലുക്കി വിളിച്ചിട്ടൊന്നും അനങ്ങിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എന്നാലും നമ്മൾ എങ്ങനെയാ പോണേ? വേണി പറഞ്ഞു, സാരമില്ല നമുക്ക് പോയേക്കാന്ന് പറഞ്ഞിട്ട് ആദർശനം കൂട്ടി പോവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ധ്രുവൻ അപ്പുറത്തെ മുറിയിലുണ്ടായിരുന്നു. ധ്രുവന് ഒരു കാര്യം മനസ്സിലായി, വേണി രഞ്ജുവിനെ തന്നെ അന്വേഷിച്ച് വന്നിരിക്കുന്നതാണ്. അപ്പൊ ആദർശും വേണിയും തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ട്. അവർക്കറിയാം അവർ രണ്ടുപേരും ഒത്തോണ്ടുള്ള കളിയാന്ന് തോന്നി രഞ്ജുവിനെ ചതിക്കാനായിട്ട്. അതെന്താണെന്നറിയില്ല, അതെന്തായാലും കണ്ടുപിടിക്കണം. പിന്നീട് ധ്രുവ നേരെ രഞ്ജുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ രഞ്ജുവിന് ബോധം തെളിഞ്ഞു കഴിയുമ്പോൾ രഞ്ജുവിനോട് ചിലപ്പം ധ്രുവനുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയായിരിക്കും, താൻ മരിച്ചിട്ടില്ല എന്നൊക്കെ. അപ്പൊ അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ രഞ്ജുവിന്റെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ഇനിയിപ്പോ ആദർശനെ ചതിക്കാനായിട്ട് രഞ്ജു ധ്രുവനോടൊപ്പം ചേരുമായിരിക്കും. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ മിഥുനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ട് ആരതിയും ശങ്കറും കൂടെ അല്ല ഗൗരി ശങ്കറും കൂടെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ ഓരോ ദിവസങ്ങളും നല്ല നല്ല വിശേഷങ്ങളായിരിക്കും. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.